Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു തകർപ്പൻ രുചിക്കൂട്ടുമായിട്ടാണ്. ഒരു മാസ് ഡയലോഗ് ഇങ്ങോട്ട് അറിയാം അല്ലേ? നിങ്ങൾ പടവലങ്ങ തീയൽ പാത്തിരിക്കിയാ, പാവയ്ക്ക തീയൽ പാത്തിருப்பേ, വെങ്കായ തീയൽ പാത്തിருப்பേ, ஆனால் நீங்கள் പടവലങ്ങ വഴുതനങ്ങ തീയൽ പാത്തിരിക്കിയാ? അതെ, നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് പടവലങ്ങ വഴുതനങ്ങ തീയലാണ്. അപ്പം നമുക്ക് ഈ ചേന, ചേമ്പ്, കാച്ചിൽ അതുപോലത്തെ സാധനങ്ങൾ വെച്ച് മാത്രമല്ല തീയലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. മിക്കവാറും വീടുകളിൽ തീയലുണ്ടാക്കുന്ന ഉള്ളി തീയലും അതുപോലെ തന്നെ നമ്മുടെ പാവയ്ക്ക തീയലുമായിരിക്കും അല്ലേ? എന്നാൽ അതിനിടയ്ക്ക് ഒരു ബൈ ബൈ പറയാം. നമുക്ക് നല്ല അടിപൊളി സെറ്റ് ആയിട്ടുള്ള ഒരു പടവലങ്ങ വഴുതനങ്ങ തീയലങ്ങ് കാച്ചാം. ങ്ങങ്ങ ങ്ങാങ്ങ തീയൽ എന്നും പറയാം. പടവലങ്ങ വഴുതനങ്ങ. ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ തീയലിന് വേണ്ട പരുവത്തിൽ നമ്മൾ കഷ്ണങ്ങളാക്കി വഴുതനങ്ങ ഒന്ന് ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ നമ്മൾ പടവലങ്ങയും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നമ്മുടെ സൂപ്പർ നല്ല വിഷമൊന്നും ചേർക്കാത്ത പടവലങ്ങയാണ് കേട്ടോ. അതുകൂടെ നമ്മൾ വൃത്തിയാക്കിയത് ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെയും നമുക്ക് കഴുകി മാറ്റി വെക്കാം. അപ്പം ഈ വലുപ്പത്തിൽ നമ്മളൊന്ന് അരിഞ്ഞെടുക്കട്ടെ. സിമ്പിളാണ് കേട്ടോ ഇത് വെക്കാൻ വേണ്ടിയിട്ട്. വേറെ പച്ചക്കറി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വഴുതനങ്ങയും പടവലങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീയൽ വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ എടുത്തിരിക്കുന്നത് സവാളയാണ്. സവാള എടുത്തിട്ട് നമ്മൾ അതും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ പടവലങ്ങയുടെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ അങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. ഇത് തീയലിന് കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം വഴുതനങ്ങയുണ്ട്, അതുപോലെ തന്നെ പടവലങ്ങയുണ്ട്, അതുപോലെ നമ്മുടെ ഉള്ളിയുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ അകത്തേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനം ചേർത്ത് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർക്കുന്നത് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ബാക്കി നമുക്ക് അരപ്പിൻ്റെ അകത്ത് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ വറുത്തെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വറുത്ത് കിട്ടും കേട്ടോ തേങ്ങ. അപ്പം നന്നായിട്ട് ഇതൊന്ന് വറുത്ത് റെഡിയാക്കി കൊണ്ടുവരാം. കണ്ടില്ലേ, നമുക്കൊരു നല്ല രീതിയിൽ അത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മസാലപ്പൊടികൾ ചേർക്കാൻ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. അതിൻ്റെ മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് മാത്രമേ വേവിക്കാൻ നേരം ചേർത്തിട്ടുള്ളൂ, ബാക്കി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ ചേർക്കുന്ന മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. ഇനി നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. എന്നിട്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ട് ആ ചൂടോടുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു തരി പോലും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ നല്ല കുഴമ്പ് പോലെ ഇത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതേണ്ട ആ സമയം കൊണ്ട് നമ്മുടെ തീയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ല വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ആവിയൊക്കെ പറന്നാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളിവെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലെടുത്ത വാളംപുളി നമ്മൾ ചെറുതായിട്ട് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞ് അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ബാലൻസ് ചെയ്ത് ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇത് കണ്ടില്ലേ, ഈ ഒഴുകി വീഴുന്ന നമ്മൾ ഒരിക്കലും വെള്ളം ചേർത്ത് അരച്ചിട്ടല്ല കേട്ടോ. നല്ല പോലെ പേസ്റ്റ് പോലെ നല്ല കുഴമ്പ് പോലെ അരഞ്ഞ് കിട്ടണം. ആ ഒരു പരുവാണ് നമ്മുടെ തീയലിൻ്റെ അരപ്പെന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ആ അരപ്പും കൂടെ ചേർത്ത് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വെള്ളം കൂടെ കുറച്ചൊഴിച്ച് നല്ല രീതിക്ക് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് ഇത് റെഡിയായെന്നറിയുന്നത് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരും കേട്ടോ. അടിപൊളിയായിട്ട് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കടുകും കൂടെ വറുത്തൊഴിക്കാം കേട്ടോ. നമ്മൾ മുഴുവനും കൂടെ എണ്ണ യൂസ് ആക്കുന്നില്ല എന്ന് വിചാരിച്ചു നമ്മൾ തേങ്ങ വറുത്തപ്പോൾ അതിൻ്റെ അകത്ത് എണ്ണയുണ്ടല്ലോ, പിന്നെ എക്സ്ട്രാ നമ്മൾ എണ്ണ നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് എടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ പടവലങ്ങയും വഴുതനങ്ങയൊക്കെ എന്തായാലും കാണാതിരിക്കില്ല. നമ്മൾ കിറ്റൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും അതിൻ്റെ അകത്ത് ഈ സാധനമൊക്കെ കിട്ടാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരണം. ഇതിപ്പോൾ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണത് കേട്ടോ. ഇത് നമുക്ക് രണ്ട് ദിവസം വരെയൊക്കെ റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെ കൂട്ടാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കണ്ട, രണ്ട് ദിവസം വരെയൊക്കെ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.